നല്ല സോഫ്റ്റ് സാധനമാണ്. ആ തേങ്ങയും പഴവും എല്ലാം കൂടി ആകുമ്പോൾ സെറ്റ്. മധുരമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടാവില്ല, ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
അപ്പോൾ ദാ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2 നേന്ത്രപ്പഴമാണ് വേണ്ടത്. അത്യാവശ്യം നല്ല പഴുത്തത് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. പഴമൊക്കെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ദാ ഇതേപോലെ നമ്മൾ കായ്പോളൊക്കെ മുറിച്ചെടുക്കൂലേ, അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ 4 പീസൊക്കെ ആയിട്ട് വരഞ്ഞു കൊടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടും. രണ്ടാമത്തെ നമ്മൾ ഇതുപോലെ തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. 2 പഴമാണ് ഇതിന് കണക്ക്. ഇതാകുമ്പം ഒരു 7-8 എണ്ണം കിട്ടും കേട്ടോ 2 പഴത്തിന്. അപ്പോൾ ഇതാ പഴമെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇതിലേക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാനിലേക്ക് നമുക്ക് ചൂടായി വന്നാൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇത് വലിയൊരു സ്പൂണാട്ടോ, അതുകൊണ്ടാണ് അതിൽ കുറച്ച് കാണുന്നത്. അപ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമ്മളെ പഴം ചേർത്ത് കൊടുക്കുക. നെയ്യെല്ലാം നല്ലപോലെ ചൂടായി വന്നിട്ട് പഴം ചേർക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഓയിൽ ഒഴിക്കാണ്ട് നെയ്യ് തന്നെ ഒഴിച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതാ നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂണോളം ഉണ്ടാവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ കുഴഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഒന്നിച്ചിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുമ്പം പെട്ടെന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ ഒന്നിച്ച് തന്നെ എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഇട്ടോളി കേട്ടോ. വലിയ പാത്രം ഉണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ ഇട്ടോളി. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുക. അതായത് ഒരു തേങ്ങേൻ്റെ പകുതി ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തേങ്ങയാണ്, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ കാര്യത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നല്ലോണം ഉടച്ചുടച്ച് മിക്സ് ചെയ്യുക. നമ്മൾ ആ ഒരു പഴം പരമാവധി ഉടച്ചു കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ആ ഒരു തേങ്ങയും പഴവും മിക്സ് ആവുന്ന തരത്തിൽ നല്ലപോലെ ഉടച്ചു കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലേനു, അതുകൊണ്ട് സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ആക്കുക. അതടുത്ത് തനിയാൻ വെക്കാം. ഇനി ഇതാ ഒരു ബൗളിലേക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 ടീസ്പൂണോളം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ 2 ടീസ്പൂണിൽ കൂടുകയും ചെയ്യേണ്ട കുറയുകയും ചെയ്യേണ്ട, കറക്റ്റ് 2 ടീസ്പൂൺ തന്നെ എടുക്കുക. എന്നിതിലേക്ക് ഒന്നില്ലെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളവും കൂടി ചേർത്തിട്ട് കുറച്ച് ചേർക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുക. ഇതാ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1/2 കപ്പ് പാല്, അതായത് ഗ്ലാസ് അളവിൽ അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കുക, കൂടണ്ട, അര ഗ്ലാസ് മാത്രം മതിയാവും. നല്ല തിളച്ച് പൊങ്ങി വരുമ്പോൾ നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സും കൂടി ഒഴിച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നല്ലപോലെ മിക്സായി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും കേട്ടോ. ഇനി നമുക്ക് ഒന്ന് കുറുകി വന്നാൽ ഫ്ലെയിം ഓഫാക്കുക. ഒന്ന് കുറുകിയിട്ടുള്ളൂ, നല്ല ടൈറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അട വെക്കുന്നുണ്ട്. ഇനി ഒന്നില്ലെങ്കിൽ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മിൽക്ക് മേഡാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്, അതാവും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം മധുരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മിൽക്ക് മേഡും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങളതിൽ ഇതില്ലെങ്കിൽ കുറച്ച് പഞ്ചസാര അധികം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതാ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അധികം തണിയൊന്നും വേണ്ട, ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഇതവിടെ ചെയ്ത് വെച്ചാൽ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് വേഗം അവിടെ കിടന്നിട്ട് സെറ്റായി പോവും. അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുത്ത പരിപാടി വേഗം തന്നെ ചെയ്തെടുക്കാം. ഞാനിതാ ഒരു 6ഓ 7ഓ സ്ലൈസ് ബ്രെഡ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്കിതിൻ്റെ വൈറ്റ് കളർ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചോളിയിട്ട് കളയൊന്നും വേണ്ട. ഞാനിതുപോലെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയുണ്ട്. ഇനി അതും അടക്കട്ടെ. വേറൊരു ബൗളിലേക്ക് നമുക്ക് കോഴിമുട്ട, 2 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുക. അപ്പോൾ ഈ പരിപാടികളൊക്കെ നേരത്തെ ചെയ്ത് വെച്ചാൽ ബാക്കിയുള്ള നമുക്ക് വേറെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ 2 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വാനിലേൻ്റെ എസൻസും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാനത് 1 ടീസ്പൂണ് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആ ഒരു പഞ്ചസാരയൊക്കെ നല്ല മെൽറ്റ് ആവുന്ന തരത്തിൽ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ളൂ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ നല്ല ബ്രെഡ് നോക്കിയിട്ട് എടുക്കുക. നല്ല ഫ്രഷ് ബ്രെഡൊക്കെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അതാകുമ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പഴയ ബ്രെഡൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത് വേഗം പൊടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത് നല്ലപോലെ പരത്തി എടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കോല കൊണ്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടൻ്റെ ആ ഒരു മിക്സില്ലേ, അത് ഇതിൻ്റെ മേലേക്ക് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. വെള്ളം നനയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ല ആ ഒരു പഴത്തിൻ്റെയും തേങ്ങേൻ്റെയും മിക്സ് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ ഒരു ബ്രെഡിലേക്ക് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇതൊന്ന് റോളാക്കി എടുക്കുക, ഇത്രയേ ഉള്ളൂ. പക്ഷേ റോളാക്കി എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നല്ല ബ്രെഡ് വാങ്ങിയിട്ടില്ലെങ്കിൽ പണിയാവും, കറക്റ്റ് റോളായി കിട്ടൂല, ബ്രെഡ് പൊടിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്തും കൂടി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അവിടെ സെറ്റാക്കി എല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി വെക്കാം. ഞാൻ മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ മേലേക്ക് നമ്മൾ ആ ഒരു മുട്ടേൻ്റെ മിക്സ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ പഴവും തേങ്ങയും നല്ലപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് റോൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡ് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. 1 2 ഇത്രയേ ഉള്ളൂ കേട്ടോ. രണ്ട് മടക്ക് മടക്കിയാൽ തന്നെ സംഭവം സെറ്റാണ്. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റ് ഒട്ടിക്കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കയ്യിൽ നനവ് തട്ടുന്നതിനനുസരിച്ച് നമ്മൾ ആ ഒരു ബ്രെഡ് കയ്യിലേക്ക് ഒട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം ഇതുപോലെ തന്നെ ശ്രദ്ധിച്ച് റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ തന്നെ ഫ്ലെയിം ഓൺ ചെയ്യുക. ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വന്നാൽ നമ്മൾ ആ ഒരു മുട്ടേൻ്റെ മിക്സില്ലേ, പഞ്ചസാരയും മുട്ടയും ആ ഒരു വാനിലിൻ്റെ എസൻസൊക്കെ റെഡിയാക്കി വെച്ചാൽ ആ ഒരു മിക്സിലേക്ക് നമ്മൾ ഈ ഒരു റോള് ഒന്ന് ടിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലപോലെ ആ ഒരു കോട്ട് ചെയ്തെടുക്കുക, ആ ഒരു മുട്ടയിലേക്ക് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നേരെ എണ്ണയിലേക്ക് ഇടുക. അപ്പോൾ ഈ ഒരു സമയം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം കുറച്ച് വെക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെക്കുക. മുട്ടയാണ്, ബ്രെഡാണ്, പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. ഞാൻ ആദ്യം ഇത് ശ്രദ്ധിക്കാണ്ടാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തെങ്കിലും ചെറുതായിട്ടൊന്ന് പണിപാളിയുണ്ട്, ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നല്ല കരിയൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നല്ല കരിയാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇതിട്ട് കൊടുക്കുക. അതിന് ശേഷം തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഇതാ ഇതേപോലെ സെറ്റാക്കി എടുക്കുക. ഇതേപോലെയല്ല, ദാ ഞാൻ മൂന്നാമത്തെ എടുക്കുന്നില്ലേ, ഇതേപോലെയാണ് സെറ്റായിട്ട് വരേണ്ടത്. അതായത് കരിയാണ്ട് ദാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഒരു കളർ മാറി വന്നാൽ മാത്രം മതി, കരിയണ്ട കേട്ടോ. അത് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് തന്നെ ഇട്ടത്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നമ്മൾ ആ മീഡിയം അല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുട്ടേൻ്റെ മിക്സ് ഇതിലേക്ക് കറക്റ്റ് ചെയ്യണം കേട്ടോ. രണ്ട് മുട്ടേൻ്റെ മിക്സ് ഈ ഒരു ബ്രെഡിലേക്ക് കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ഓരോ ഭാഗമായിട്ട് പൊട്ടിപ്പോവാണ്ട് തിരിച്ചും മറിച്ച് വിട്ടിട്ട് എല്ലാ ഭാഗവും ആ ഒരു കളറാക്കി എടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കുറേ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് 1-2 ടീസ്പൂൺ ഓയിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. ഇതിലെ ഈവനിങ് സ്നാക്സ് ആയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഒരുപാട് ഹാപ്പി ആയിരിക്കും. മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ സോസ് ഒഴിക്കുക, കഴിക്കുക. സോസ് ഇതാ സോസ് വെച്ചിട്ടുണ്ട് നോക്കിയാ കാണാൻ നല്ല നല്ല മുഞ്ചുണ്ട് അല്ലേ? ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് സാധനമാണേ. ആ തേങ്ങയും പഴവും എല്ലാം കൂടി ആകുമ്പോൾ സെറ്റ്. മധുരമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടാവില്ല, ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ആ സോസിൽ ടിപ്പ് ചെയ്ത് വെക്കണം. ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.